ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് മാംഗോ ഫിഷ് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അടിപൊളി പേരല്ലേ നമ്മുടെ പച്ചമാങ്ങക്കിട്ട മീൻകറി കേട്ടോ. അത് നമ്മുടെ തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതും ചോറുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അടിപൊളി കറിയാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് അരപ്പങ്ങ് റെഡിയാക്കാം അല്ലേ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അങ്ങ് അരച്ചിട്ട് കൊണ്ടുവരാം. അത് ഞാനിതാ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിന് വേണ്ട ചാറും കൂടി ഒഴിച്ചിട്ട്, വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമാങ്ങയും മുറിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്തു. പാകത്തിന് ഉപ്പും അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ആക്കേണ്ടത്. ഇതൊക്കെ ചേർത്ത ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയാൽ മതിയേ. ഇപ്പോൾ ഇതാ അരപ്പൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ പച്ചമാങ്ങയൊക്കെ വെന്തും വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മീൻ ചേർത്ത് കൊടുക്കുന്നത്. മീനിന് അത്രയൊന്നും വേവുണ്ടാവില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് മീൻ കഷ്ണം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ മീൻ കഷ്ണമൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ അങ്ങ് റെഡി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാംഗോ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എണ്ണ മാത്രം പോരല്ലോ, ആ ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇപ്പോൾ പച്ചമാങ്ങ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ മീനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഏത് മീനിലും ചെയ്യാം കേട്ടോ. അയില, മത്തിയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മാംഗോ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.